നമസ്കാരം. ഇന്ത്യയിൽ അത്യന്തം വീറും വാശിയും നിറഞ്ഞ മത്സരം നടക്കുന്ന മിഡ് സൈസ് SUV സെഗ്മെന്റിലെ ജനപ്രിയ മോഡലുകളിലൊന്നാണ് മാരുതി സുസുക്കിയുടെ grand vitara. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ടൊയോട്ടയുമായി സഹകരിച്ച് പുറത്തിറക്കിയ ഈ കാറ് പല മാസങ്ങളിലും വിൽപ്പന ചാർട്ടിൽ ഹ്യുണ്ടേ ക്രെറ്റയ്ക്ക് പിന്നിൽ രണ്ടാമതെത്താറുണ്ട്. നിലവിൽ ഗ്രാൻഡ് വിറ്റാരയുടെ 5 സീറ്റർ പതിപ്പാണ് വിൽപ്പനയ്ക്കെത്തുന്നത്. ഒരു വരി കൂടി ചേർത്ത് ഗ്രാൻഡ് വിറ്റാരയുടെ 3 വരി പതിപ്പ് മാരുതി പുറത്തിറക്കാൻ പോകുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ കാറുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവ എന്തെല്ലാമാണെന്ന് വിശദമായി നോക്കാം. തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ പുതിയ മോഡലിൽ 3 വരികൾ ഉള്ളതിനാൽ തന്നെ 7 പേർക്ക് സുഖമായി ഇതിൽ യാത്ര ചെയ്യാൻ സാധിക്കും. മൂന്നാം നിര സീറ്റുകൾ ഉൾക്കൊള്ളിക്കാൻ ഗ്രാൻഡ് വിറ്റാരയുടെ നിലവിലുള്ള പ്ലാറ്റ്ഫോം നവീകരിക്കേണ്ടതായി വരും. നിലവിൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് 2600 mm വീൽ ബേസ് ആണ് ഉള്ളത്. അധിക സീറ്റുകൾക്കായി കാറിന്റെ വീൽ ബേസും വർദ്ധിപ്പിക്കും. പുത്തൻ മോഡലായതിനാൽ തന്നെ കാറിന്റെ എക്സ്റ്റീരിയർ ലുക്കിൽ ചില്ലറ മാറ്റങ്ങൾ തന്നെ വരുത്തിയേക്കും. ഒപ്പം തന്നെ പുതിയ ഇന്റീരിയർ തീമായിരിക്കും വരാൻ പോകുന്ന grand vitara 7 സീറ്ററിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഫീച്ചർ കൂട്ടിച്ചേർക്കലുകൾക്കൊപ്പം അതുപോലെ തന്നെ പുത്തൻ ടെക്നോളജികളും സജ്ജീകരിച്ചായിരിക്കും പുതിയ കാർ എത്തുക. മാരുതി സുസുക്കി grand vitara കാറിന്റെ 7 സീറ്റർ പതിപ്പിൽ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം, അതായത് അഡാസ് ഉൾപ്പെടെയുള്ള ട്രെൻഡിംഗ് ഫീച്ചറുകളും നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Maruti Suzuki Grand Vitara 7 seater മോഡലിൽ മൊത്തം 2 എഞ്ചിൻ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. 1.5 ലിറ്റർ മൈൽഡ് ഹൈബ്രിഡ് പെട്രോളും 1.5 ലിറ്റർ സ്ട്രോങ് ഹൈബ്രിഡ് പെട്രോളുമാണ് ഇവ. ഇതിൽ മൈൽഡ് ഹൈബ്രിഡ് പെട്രോൾ എഞ്ചിൻ 103 PS പവറും 107 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കും. അതേസമയം 116 PS പവറും 122 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് സ്ട്രോങ് ഹൈബ്രിഡ് പവർ ട്രെയിൻ. ഈ രണ്ട് എഞ്ചിനുകളും മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. ലിറ്ററിന് 19 കിലോമീറ്റർ മുതൽ 28 കിലോമീറ്ററോളം വരെയാണ് ഗ്രാൻഡ് വിറ്റാരയുടെ മൈലേജ് അവകാശപ്പെടുന്നത്. ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ മോഡലിനും ഏകദേശം ഇതേ മൈലേജ് തന്നെ പ്രതീക്ഷിക്കാം. Maruti Suzuki Grand Vitara 7 seater Indian വിപണിയിൽ Tata Safari, MG Hector Plus, Mahindra XUV 700, Hyundai Alcazar എന്നിവയ്ക്ക് കടുത്ത വെല്ലുവിളി തന്നെയായിരിക്കും ഉയർത്താൻ പോകുന്നത്. ഇതിൽ ഹ്യുണ്ടായി അൽക്കാസർ SUVയുടെ മുഖമിനുക്കിയ പതിപ്പ് 2024 സെപ്റ്റംബർ 9-ന് പുറത്തിറങ്ങാനും പോവുകയാണ്. വമ്പൻ അപ്ഡേറ്റുകളോടെ അണിഞ്ഞൊരുങ്ങിയാണ് അൽക്കാസർ ഫേസ് ലിഫ്റ്റിന്റെ വരവ്. ക്രെറ്റയിൽ കണ്ട പ്രധാന സവിശേഷതകളിൽ പലതും അൽക്കാസർ കടം കൊള്ളുന്നുണ്ട്. ഇന്ത്യൻ വിപണിയിൽ Maruti Suzuki Grand Vitara 7 seater മോഡലിന് 13 ലക്ഷം രൂപയാണ് വിലയായിട്ട് പ്രതീക്ഷിക്കുന്നത്. എക്സ്ഷോറൂം വിലയായിരിക്കും ഇത്. എന്നാൽ ഔദ്യോഗിക വില പ്രഖ്യാപനത്തിനായി ഏതാനും മാസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടതായുണ്ട്. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ വൻ പ്രതീക്ഷകൾ സൃഷ്ടിച്ച മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ പതിപ്പ് മാരുതി സുസുക്കി പദ്ധതിയിടുന്നത്. 2025 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ വെച്ച് കമ്പനി തങ്ങളുടെ പുതിയ വാഹനം അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ മാരുതി സുസുക്കി ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും ഉണ്ടായിട്ടില്ല. ഉടൻ തന്നെ അത് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം.
Grand വിറ്റാരയെ ജനപ്രിയമാക്കുന്ന മറ്റൊരു ഘടകം അതിൻ്റെ ഇന്ധനക്ഷമത തന്നെയാണ്. ഒരേ സമയം 7 പേർക്ക് വരെ സഞ്ചരിക്കാൻ കഴിയുന്ന മികച്ച മൈലേജ് തരുന്ന ഒരു കാറ് തിരയുന്ന ഉപയോക്താക്കൾക്ക് മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ പതിപ്പ് ഏറ്റവും അനുയോജ്യമായിരിക്കും. മാരുതി തരുന്ന ഗിഫ്റ്റായിട്ട് തന്നെ അത് കണക്കാക്കാം. ഏർട്ടിഗ പോലെ ഒരു MPV അല്ലാതെ SUVയുടെ സുഖവും മികച്ച മൈലേജും തേടുന്നവരും grand vitara 7 seater തേടിയെത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഗ്രാൻഡ് വിറ്റാരയുടെ ടൊയോട്ട കസിൻ മോഡലായ ഹൈ റൈഡറിൻ്റെയും 3 വരി പതിപ്പ് അണിയറയിൽ ഒരുങ്ങുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു വാഹനം എത്തിത്തുടങ്ങുമ്പോൾ മാരുതി ഷോറൂമുകളിലേക്ക് വലിയ ഫാമിലിയുള്ള ആളുകൾ ഓടിയെത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല.